കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കരൻ കുറ്റം ചെയ്തതായി പോലീസ്. എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്നും നിർദ്ദേശം. എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റിനെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് നടപടി. എന്നാൽ പ്രിൻസിപ്പലിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടിയുണ്ടായിട്ടില്ല.
കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിനെതിരെയും കണ്ടാലറിയുന്ന പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കൊയിലാണ്ടി പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി പ്രിൻസിപ്പലിനെ എപ്പോൾ വിളിപ്പിച്ചാലും സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. ഇതിലാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ കുറ്റം ചെയ്തതായി പോലീസ് പറയുന്നത്. മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. S F I area president B R അഭിനവിനെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് അറസ്റ്റിന് മുന്നോടിയായി പോലീസ് നോട്ടീസ് നൽകിയത്. എന്നാൽ മർദ്ദിച്ചെന്ന് കാണിച്ച സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പ്രതികളായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. Kerala Vision News, Kozhikode.